ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നോക്കി, നമുക്ക് സാൻഡി ഫാബ്രിക്സിൽ വന്നിട്ടുള്ളത്, അതായത് സാൻഡി സിൽക്കി ഫാബ്രിക്കിൽ വന്നിട്ടുള്ള പാർട്ടി വെയർ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസ് ആണെന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. 1449 പ്രൈസ് വരുന്നത്. 1449 ആണ് പ്രൈസ് വരുന്നത്. നമുക്കൊരു ഡയമണ്ട് സ്റ്റോണിൻ്റെ വർക്കും അതുപോലെ മിറർ വർക്കും കൂടി വന്നിട്ടുള്ളൊരു കളക്ഷൻ കേട്ടോ. അപ്പോൾ നമുക്ക് ടോപ്പിൻ്റെ ബോർഡറിലേക്കാണ് ഈ ഒരു വർക്ക് വന്നിട്ടുള്ളത് ഹെവി ആയിട്ട്. പിന്നെ ടോപ്പിൻ്റെ നമുക്ക് നെക്ക് പോർഷനിൽ വരുമ്പോൾ ഡയമണ്ട് സ്റ്റോൺ ജസ്റ്റ് സ്കാറ്റേഡ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കളേഴ്സാണ് കാണുന്നത്. ദുപ്പട്ട സെയിം ക്ലോത്തിൽ തന്നെയാണ് വരുന്നത്. ഫ്ലോയി ആയിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ അത്. നല്ല ഫ്ലോയി ആയിട്ടുള്ള മെറ്റീരിയലാണ്. വൺ സൈഡ് വരുമ്പോൾ ഈ ഡയമണ്ട് സ്റ്റോൺ നമുക്ക് വൺ സൈഡ് ഇത്തിരി ഇത്തിരി വീതിയിൽ വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള കളേഴ്സാണ്. അതുപോലെ തന്നെ ഫ്ലോയി ആയിട്ടുള്ള നല്ല ലെങ്ത് വരുന്ന ദുപ്പട്ടാസാണ്. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു ബ്ലൂ ആണ് വരുന്നത്. ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് ചെയ്യണം. വാട്സപ്പ് നമ്പറുമാണ് നമ്മൾ ഓർഡർ സ്വീകരിക്കുന്നത്. ഫസ്റ്റ് കളർ ബ്ലൂ ആണ്. സെക്കൻഡ് കളർ നമ്മൾ നോക്കി ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിലാണ്. ഒരു കളേഴ്സ് ഇഷ്ടപ്പെടുന്ന കളേഴ്സ് പെട്ടെന്ന് ഓർഡർ കൊടുക്കുക. Second colour purple. Next ഒരു കളർ ഒരു ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. നല്ല കുറച്ചുകൂടി ഷൈനിങ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഷൈനിങ്ങും കൂടിയുണ്ട്. ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഗ്രീനിൽ തന്നെ ഒരു ലൈറ്റ് നമുക്കൊരു ഒലീവ് ഗ്രീനൊക്കെ ഷെയ്ഡാട്ടോ. നല്ല നല്ല കളേഴ്സ് ആട്ടോ. നല്ല ഹെവി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ഇടാൻ പറ്റുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് ഒരു കളർ വരുന്നത് നല്ല ഡാർക്ക് ഒരു പെർപ്പിളും അല്ല അങ്ങനത്തെ ഒരു ഷെയ്ഡ്, നല്ല ഷെയ്ഡാട്ടോ. എല്ലാം നല്ല റയർ റയർ കളേഴ്സാണ്. അതിന് ബോട്ടം വന്നിട്ടുള്ളത് നമുക്ക് സെയിം കളറിലുള്ള ഒരു സാന്തൂൺ ബോട്ടം പോലത്തെ മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സിൽക്കി തന്നെയാണ്, എന്നാലും നല്ല മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ അതേ നോക്കിയേ, നെക്സ്റ്റ് ഒരു കളർ ഈ ഒരു പർപ്പിൾ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു ടീൽ ബ്ലൂവിൻ്റെ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ടീൽ ബ്ലൂവിൻ്റെ താഴെ നോക്കിയ ടോപ്പിൻ്റെ എൻഡിൽ വരുമ്പോൾ മിറർ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ടുള്ള ടോപ്പാണ് വന്നിട്ടുള്ളത്. ഫ്ലോയി ആയിട്ടാണ്. നമുക്കിതൊരു കാറ്റലോഗായിട്ട് വന്നിട്ടുള്ള കളക്ഷൻ ആയതുകൊണ്ടാണ് നമുക്ക് ഫുൾ ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറ്റാത്തത്. വേറെ സിമ്പിളാണ്. നെക്ക് പോർഷൻ അവിടെ വർക്കൊന്നുമില്ല. ചെറിയ ഫുള്ള് സ്റ്റോൺ ആണെന്ന് ഞാൻ പറഞ്ഞു. എല്ലാത്തിനും അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു കളർ വരുന്നത് ഇതിന്റെ ലാസ്റ്റത്തെ ഒരു കളറാണ് ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. എല്ലാം നല്ല സൂപ്പർ കളേഴ്സാണ്. 1449 പ്രൈസ് വരുന്നത്. നമ്മുടെ എല്ലാം ഈ പ്രൊഡക്റ്റ് എല്ലാം ഈ ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻസ് എല്ലാം നമ്മൾ FREE SHIPPING ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ കൊടുക്കുക. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂരിനടുത്ത് ചിറ്റാട്ടുകര എന്ന് പറഞ്ഞ പ്രദേശത്താണ് കേട്ടോ വരുന്നത്. അപ്പോൾ നോക്കിയാൽ ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ കൊടുക്കുക. നെക്സ്റ്റ് ഒരു പുതിയ കളക്ഷൻസ് തന്നെ കാണാം. നമ്മൾ കാണുന്നത് ക്രഷ് സിൽക്കിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. സിൽക്കി ഫാബ്രിക് തന്നെയാണ്. ഒരു ക്രഷ്ഡ് മെറ്റീരിയലാണ് കേട്ടോ. അതിൽ നോക്കിയാൽ നമുക്ക് ഇത് ഓപ്പൺ ചെയ്തിട്ടുള്ള ഐറ്റാണ് നമുക്ക് കാണാം. ഫസ്റ്റത്തെ കളർ കാണുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ബോട്ടം നമുക്ക് സെയിം കളറിൽ വരുന്ന ഒരു സിൽക്കി ഫാബ്രിക്, അതായത് നമുക്ക് സാറ്റിൻ്റെ കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ള ബോട്ടാണ്. ടോപ്പ് നമുക്ക് ഇതങ്ങനെയാണ് വരുന്നത്.
ഒരു ക്രഷ്ഡ് ഫാബ്രിക് ആണ്. അതിൽ നമുക്ക് ത്രെഡ് ലൈൻ പോലെ ഇച്ചിരി ഗ്ലിറ്ററിങ് ആയിട്ടുള്ള ത്രെഡും ത്രെഡ് ലൈനും അതുപോലെ തന്നെ നോർമൽ ത്രെഡിന്റെ ഒരു വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നല്ല മെറ്റീരിയൽ ആട്ടോ. നമുക്ക് ഷേപ്പായിട്ട് നല്ല ഷേപ്പ് ബോഡിയോട് ചേർന്ന് കിടക്കുന്ന ക്ലോത്ത് ആണ്. സോഫ്റ്റ്, നമുക്ക് പിടിക്കുമ്പോൾ തന്നെ അറിയാം ഫ്ലോയി ആണ് മെറ്റീരിയൽ. ലെങ്ത്തും കൂടി നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്കൊരു 46-ന് മേലെ ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. പിന്നെ എല്ലാം ഈ ഒരു ബാക്ക് സൈഡ് നമുക്ക് പ്ലെയിൻ ആയിട്ടാണ് വരിക. ടോപ്പിന്റെ ബാക്ക് സൈഡിൽ നമുക്ക് കാണിക്കാം, ഞാൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഒരു കളർ നിങ്ങൾക്ക് നിവർത്തി കാണിച്ച കാര്യം ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ബാക്ക് സൈഡ് വരുമ്പോൾ പ്ലെയിൻ ആയിട്ടാണ് വരിക. ടോപ്പിന്റെ ഫ്രണ്ട് പോർഷൻ മാത്രമാണ് നമുക്ക് ഇങ്ങനെ ഈ ഒരു ത്രെഡിന്റെ ഒരു ലൈൻസ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബോട്ടം വരുന്നത് ഞാൻ പറഞ്ഞു ഒരു കുറച്ചുകൂടി സാറ്റിന്റെ കുറച്ചുകൂടി തിക്കായിട്ടുള്ള ഒരു ക്ലോത്താണ് നമുക്ക് ബോട്ടം സെയിം കളറിൽ വരുന്നത്. ദുപ്പട്ട വരുന്നത് നമുക്ക് ഒരു ബാറ്റിക് പ്രിന്റിൽ വന്നിട്ടുള്ള ഓക്കെ നല്ല രസമായിട്ടുള്ള സെയിം കളറിൽ തന്നെ ബാറ്റിക് പ്രിന്റ്, അതിൽ വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത് കേട്ടോ. ദുപ്പട്ട കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇത് സെയിം കളറിൽ തന്നെ വൈറ്റ് ആണ് അതിൽ കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് അതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത്. 890 ആണ് പ്രൈസ് വരുന്നത്. 890 ആണ് പ്രൈസ് വരുന്നത്. അതിന്റെ കളേഴ്സാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. ഫസ്റ്റത്തെ ഗ്രീന്. ഇനി നമ്മൾ കളേഴ്സ് നിവർത്തുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് സ്ക്രീൻഷോട്ട് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു റസ്റ്റ് കളറ്, നല്ലൊരു ഷെയ്ഡാട്ടോ. സെക്കൻഡ് കളറ് ഷോൾ നോക്കിയാൽ നല്ല രസമായിട്ടുള്ള സെയിം പോലെ തന്നെ സെയിം കളറിൽ വൈറ്റ് ആണ് അതിനുള്ളിൽ വന്നിട്ടുള്ള പ്രിന്റ്. FREE SHIPPING ആണ് കേട്ടോ, FREE SHIPPING ആയിട്ട് വന്നിട്ടുള്ളതാണ്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് വരുന്നത് നമുക്കൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. 890 ആണ് കേട്ടോ. റേറ്റും കൂടി നോക്കണേ, നല്ലൊരു പ്രൈസാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിന്റെ ഒരു ഷെയ്ഡാണ് ഓണിയൻ പിങ്കിന്റെ ഷെയ്ഡാണ് വരുന്നത്. എല്ലാത്തിനും വൈറ്റ് ആണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ള പ്രിന്റ് കേട്ടോ. ബാറ്റിക് പ്രിന്റിൽ നമുക്ക് വൈറ്റ് ആണ് കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. Onion pink shade. പിന്നെ തന്നെ നമുക്കൊരു ഗ്രീനിൽ ഒരു ലൈറ്റും ഒരു ഡാർക്കും, രണ്ട് ലൈറ്റ് ഒലീവ് ഗ്രീനിന്റെ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഒരു ഗ്രീൻ, നമ്മൾ ഫസ്റ്റ് ഒരു ഡാർക്ക് ഗ്രീൻ ആണ് കണ്ടത്. നമുക്ക് ലാസ്റ്റ് ഒരു ഗ്രീന്, പിന്നെ വരുന്നത് ഒരു ഡാർക്ക് വയലറ്റ് ആണ് വരുന്നത്. ഇത്രയും കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. Violet, green, onion pink, blue, നല്ല റസ്റ്റ് കളറ്, ഒരു ഡാർക്ക് ഗ്രീൻ വൺ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമുക്ക് ഈ ഒരു മോഡലിന്റെ നമുക്കൊരു ക്രഷ്ഡ് സിൽക്കി ഫാബ്രിക് ആണ് അത് വന്നിട്ടുള്ളത്. നല്ല കളക്ഷൻസ് ആണ്. ഇത്രയും നല്ല രണ്ട് മോഡലാണെന്ന് കാണിച്ചിട്ടുള്ളത്. 890-ന് 1449-ന്. അപ്പോൾ ഇത്രയും നല്ല കളക്ഷൻ മിസ് ചെയ്യണ്ട. എല്ലാം FREE SHIPPING ഉം കൂടിയാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു പുതിയ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.